അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില ഇടിഞ്ഞിട്ടും പെട്രോൾ ഡീസൽ വില കുറയ്ക്കാതെ കേന്ദ്ര സർക്കാരും എണ്ണ കമ്പനികളും കൊള്ളലാഭം കൊയ്യുകയാണ്. BPCL, IOC, HPCL തുടങ്ങിയ എണ്ണ കമ്പനികൾ പെട്രോൾ ലിറ്റർ 15 രൂപ വരെയും ഡീസലിന് 12 രൂപ വരെയും ലാഭം കൊയ്യുന്നുവെന്നാണ് Investment Information and Credit Rating Agency വെളിപ്പെടുത്തിയിരിക്കുന്നത്. പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ ലാഭത്തിൽ സിംഹഭാഗവും കേന്ദ്ര സർക്കാരിലേക്ക് എത്തിയിട്ടും രാജ്യത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ഇന്ധനവില കുറയ്ക്കാനും മോദി സർക്കാർ ഇടപെടുന്നില്ല. പെട്രോളിനും ഡീസലിനും ലിറ്ററിന് 3 രൂപയെങ്കിലും കുറയ്ക്കാൻ കേന്ദ്ര സർക്കാരിന് അവസരമുണ്ടെന്നാണ് ICRAയുടെ വിലയിരുത്തൽ. നിലവിൽ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ ബാരലിന് $70 വില. ക്രൂഡ് ഓയിൽ വില 66, 67 ഡോളർ വരെയായി കുറഞ്ഞ അവസരങ്ങളിലും അടുത്ത കാലത്തുണ്ടായിരുന്നു. ഓരോ തവണ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില ഇടിയുമ്പോഴും പെട്രോൾ ഡീസൽ വില കുറയുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കാറ്. എന്നാൽ ഇന്ധനവില കുറയ്ക്കാൻ അവസരമുണ്ടായിട്ടും ഇടപെടാതിരിക്കുകയാണ് മോദി സർക്കാർ. News desk Magnavision. രാജ്യത്ത് സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സ്പെക്ട്രം അനുവദിക്കുന്നതിനുള്ള കാലയളവ് 5 വർഷമാക്കാൻ ഇന്ത്യയിലെ ടെലികോം റെഗുലേറ്ററായ ട്രൈ പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ഇതുമായി അടുപ്പമുള്ള സർക്കാർ വൃത്തങ്ങളാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നിലവിൽ 20 വർഷത്തെ പെർമിറ്റ് തേടുന്ന ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കിന്റെ ആവശ്യങ്ങൾക്ക് നേരെ മുഖം തിരിച്ചുകൊണ്ടാണ് ട്രൈ നീക്കം എന്നതാണ് വളരെ ശ്രദ്ധേയമായ കാര്യം. Telecom Regulatory Authority of India അഥവാ ട്രൈ നിലവിൽ കേന്ദ്ര സർക്കാരിനുള്ള പ്രധാന ശുപാർശകൾ നൽകാനുള്ള നീക്കത്തിലാണ്. അതിൽ സാറ്റലൈറ്റ് സ്പെക്ട്രത്തിന്റെ സമയപരിധിയും വില നിർണ്ണയവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ട്രൈ നിർദ്ദേശം സർക്കാർ അംഗീകരിച്ചാൽ അത് സ്റ്റാർലിങ്കിന്റെ മോഹങ്ങളിൽ കരിനിഴൽ വീഴ്ത്തുമെന്ന് ഉറപ്പാണ്. News desk Magnavision. ഇന്ത്യയിൽ ആരോഗ്യ ഭീഷണി ഉയർത്തി സ്ക്രബ് ടൈഫസ് രോഗം വ്യാപിക്കുന്നു. പനിയുമായി ബന്ധപ്പെട്ട ആശുപത്രിവാസത്തിന് പ്രധാന കാരണമായ ബാക്ടീരിയ അണുബാധയായ സ്ക്രബ് ടൈഫസിനെ കുറിച്ച് ഗവേഷകർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ ഗ്രാമീണ ജനസംഖ്യയുടെ 10% പേരെയും വർഷം തോറും ഇത് ബാധിക്കുന്നതായിട്ടാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. ഏഷ്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെ പുല്ലിലും ചെടികളുടെ അവശിഷ്ടങ്ങളിലും മണ്ണിലും കാണപ്പെടുന്ന ചിഗേഴ്സ് എന്നറിയപ്പെടുന്ന രോഗബാധിതരായ ലാർവ മൈറ്റുകളുടെ കടിയേറ്റ് മനുഷ്യരിലേക്ക് പടരുന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന അണുബാധയാണ് സ്ക്രബ് ടൈഫസ്. ഇത് ജീവന് തന്നെ ഭീഷണിയാക്കാൻ സാധ്യതയുള്ളതാണ്. പനി, തലവേദന, ശരീരവേദന, ചുവന്ന തടിപ്പുകൾ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഡോക്സിസൈക്ലിൻ, അസ്ത്രോമൈസിൻ എന്നീ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചുള്ളതാണ് സാധാരണ ചികിത്സ. ചികിത്സ തേടിയില്ലെങ്കിൽ ശ്വസന തകരാറുകൾ, തലച്ചോറിൽ പഴുപ്പ്, വൃക്ക തകരാർ എന്നിവയിലേക്ക് നയിച്ച് രോഗം ഗുരുതരമാകും. News desk Magnavision. തമിഴ്നാട്ടിലെ ബജറ്റ് ലോഗോയിലെ രൂപചിഹ്നം മാറ്റിയ സംഭവത്തിൽ തമിഴ്നാട് സർക്കാരിനെ വിമർശിച്ച് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. പ്രാദേശികമായ അഭിമാനത്തെ മുൻനിർത്തി വിഘടനവാദ വികാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് തമിഴ്നാട് സർക്കാരെന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞു.
ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം ത്രിഭാഷാ നയം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലായിരുന്നു ഇന്നലെ ബജറ്റ് ലോഗോയിൽ നിന്ന് റു എന്ന ചിഹ്നം മാറ്റിയത്. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. News desk Magnavision. Holi ജീവിതത്തിൽ പുതിയ ഉത്സാഹവും ഊർജവും കൊണ്ടുവരികയും ദേശീയ ഐക്യവും ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ ജനങ്ങൾക്ക് ഹോളി ആശംസകൾ നേരുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ ഒരുമിപ്പിക്കുന്നതിലും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും ഹോളിയുടെ പങ്ക് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഹോളിയും റംസാൻ നോമ്പിലെ വെള്ളിയാഴ്ച നമസ്കാരവും ഒരേ ദിവസം വരുന്നതിനാൽ നമസ്കാര സമയം 2 മണിക്ക് ശേഷമാക്കാൻ ഉത്തരേന്ത്യയിലെ പ്രമുഖ മസ്ജിദുകൾ നിശ്ചയിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ യുപിയിലും ഡൽഹിയിലും ബീഹാറിലും ശക്തമായ പോലീസിന്റെ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ പ്രത്യേക കർമ്മസേനയെ വിന്യസിച്ചു. News desk Magnavision.